എല്ലാവരുടെയും ഫേവറേറ്റ് ആലേ? അപ്പൊ മറക്കരുത്, ഇന്ന് മുതൽ നമ്മുടെ ഷോപ്പ് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് മുതൽ നമ്മുടെ ഓഫർ കളക്ഷൻ ഷോപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ടു ഡബിൾ നയൻ മുതൽ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ഷോപ്പിൽ ഇന്ന് നമ്മൾ ഇറക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ great year ending offer sale നടക്കാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ അൺസ്റ്റിച്ചഡ് സ്യൂട്ട്. നമുക്കറിയാം ഓൺലൈനിൽ എത്രമാത്രം പ്രൈസ് റിഡക്ഷനിലാണ് നമ്മൾ മെറ്റീരിയൽ അവൈലബിൾ ആക്കുന്നത്. അപ്പൊ അതിലും റിഡക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ലാഭമുള്ള രീതിക്കാണ് വരുന്നത്. അപ്പൊ എന്താണെങ്കിലും കട്ടപ്പന, ആ, നെടുങ്കണ്ടം അങ്ങനെ അടുത്തുള്ളവരൊക്കെ നമ്മുടെ പുളിയമ്മലയിലുള്ള മുത്തൂറ്റിന് നേരെ താഴെയുള്ള നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് ഇയർ എൻഡിങ് സ്പെഷ്യൽ ആയിട്ട്. ഇന്ന് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഒമ്പതര മുതലാണ് ഓപ്പൺ ചെയ്യുന്നത്. നോർമലി സൺഡേ ഇല്ല, പക്ഷെ ഇന്ന് ഷോപ്പ് ഞങ്ങളിപ്പോ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ അതിന് മുമ്പാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അടിപൊളി കളക്ഷൻസ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പൊ മാക്സിമം ആളുകളും അടുത്ത് വന്ന് പർച്ചേസ് ചെയ്യാട്ടോ. ആൻഡ് ഇന്ന് നമ്മൾ കാണുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്രീമിയം കോട്ടൺ സെറ്റ് ആണ്. ഒരു ഹക്കോബ സ്റ്റൈലിൽ വരുന്ന കോട്ടൺ ആണ്. ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് ഇതിനകത്ത് ഹിഡൻ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോർമലി കോട്ടണിൽ കിട്ടാത്ത ഒരു കളർ ഷെയ്ഡാണ്. ഇനി അങ്ങോട്ട് ചൂട് കാലല്ലേ, നിങ്ങൾക്ക് അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആണ്. Only eight double nine free shipping ആണ്. പുറത്തുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ അമ്മമാർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോലും അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അടിപൊളി കോട്ടൺ സെറ്റ് ആണ്. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. സൂപ്പർ ആയിട്ടുള്ളൊരു പിങ്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. ഇത് നോക്കിയേ, ഇങ്ങനെ വരും. ക്യൂട്ടായിട്ട് കിടക്കുന്ന പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. ആരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. അടുത്തുള്ള ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല രസമുള്ള ഷെയ്ഡാണ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. Eight double nine only. Next pattern ആണ് നമ്മൾ കാണാൻ പോണത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബോട്ടമാണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് ആണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. എന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഒരു ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഷോപ്പിലേക്ക് welcome ചെയ്യാണ്. Thank you all.